ലോകത്ത് മറ്റ് പ്രദേശങ്ങളിലൊന്നും കാണാത്ത വിധമുള്ളൊരു പുതുമ ദുബായിൽ വരാൻ പോകുന്നു എന്ന് ക്രൗൺ പ്രിൻസ് ഇന്ന് അറിയിച്ചിരിക്കുകയാണ്. അതായത് രണ്ട് പാർക്കുകൾക്കിടയിലുള്ള അകലം നൂറ്റമ്പത് മീറ്റർ ആയിരിക്കും. അങ്ങനെ ഉള്ള രൂപത്തിൽ കുടുംബങ്ങൾക്ക്, കൂട്ടുകാർക്ക് പാർക്കും മറ്റു സൗകര്യങ്ങളും ഉപയോഗപ്പെടുത്താൻ വേണ്ടിയുള്ള ഒരു വലിയ സജ്ജീകരണം. പ്രത്യേകിച്ച് ലത്തീഫ മദീനത്ത് മുതൽ ലത്തീഫ സിറ്റി മുതൽ അൽ എലൈസ് വരെയുള്ള ഭാഗങ്ങളിൽ ഏതാണ്ട് നൂറ്റമ്പതിലധികം പാർക്കുകൾ വരും. സെൻട്രൽ പാർക്കുണ്ടാവും, വെഡ്ഡിംഗ് ഹാളുകളുണ്ടാവും. അങ്ങനെ എല്ലാം ചേരുന്ന പുതിയതായിട്ട് മുപ്പത്തിമൂന്ന് കിലോമീറ്ററിലധികം സൈക്ലിംഗ് ട്രാക്കും ചേരുന്ന പുതിയ നഗര സംവിധാനത്തിലേക്ക് ദുബായ് പോവുകയാണ്. ഇപ്പം മനസ്സിലായോ? ലോകത്ത് മറ്റേതൊരു നഗരത്തെക്കാളും അമ്പത് വർഷം മുൻകൂട്ടി സജ്ജീകരിച്ചിരിക്കുന്ന വിധത്തിൽ പ്ലാൻ ചെയ്തുകൊണ്ടാണ് ദുബായ് നഗരം ഒരുങ്ങുന്നത്. അത് ക്രൗൺ പ്രിൻസ് ആവട്ടെ, നേരത്തെയുള്ള ഭരണാധികാരികളാവട്ടെ, ഇപ്പോഴത്തെ റൂളറാവട്ടെ, എല്ലാവരും ഒരേ മനസ്സോടുകൂടി ഒരു നഗര സംവിധാനം കുറ്റമറ്റതാക്കി ഭാവിയിൽ വരുന്ന തലമുറകൾക്കും താമസിക്കാൻ വേണ്ടിയുള്ള സൗകര്യം ഒരുക്കുന്ന വിധത്തിലാക്കി പത്ത് വർഷം കഴിഞ്ഞുള്ള കാഴ്ചപ്പാടുകളെ ഇപ്പോഴേ തന്നെ കണ്ടുവച്ചിട്ട് പെരുമാറുന്ന വിധമാണ് ദുബായ് കൊണ്ടുപോകുന്നത്. ഇക്കൂട്ടത്തിൽ വലിയ പ്രാധാന്യം കൊടുക്കുകയാണ് ഹൗസിംഗ്. ഓരോരുത്തരുടെയും താമസ സൗകര്യത്തിന് ദുബായ് വളരെ പ്രാധാന്യം നൽകുന്നു. പ്രത്യേകിച്ച് രണ്ടായിരത്തി ഇരുപത്തിയാറ് യു എ ഇയുടെ കുടുംബ വർഷം എന്ന രൂപത്തിൽ ആഘോഷിക്കുമ്പോൾ, ആചരിക്കുമ്പോൾ അതനുസരിച്ച് കുടുംബങ്ങൾക്ക് താമസിക്കാൻ വേണ്ട സൗകര്യങ്ങൾ കൂടുതലായിട്ട് ഒരുക്കുകയാണ്. മാത്രമല്ല, എത്തിഹാദ് റെയിൽ പദ്ധതി രണ്ടായിരത്തി ഇരുപത്തിയാറിൽ യാത്രക്കാർക്ക് വേണ്ടി തുറന്നു കൊടുക്കുന്നു. എന്തിന്? പഞ്ചസാര കലർന്ന പാനീയത്തിന് പഞ്ചസാരയുടെ അളവ് എത്രയാണോ അതിനനുസരിച്ച് ടാക്സ് കൊടുക്കുന്ന വിധത്തിൽ നിയമക്രമീകരണം യു എ ഇയിൽ വരികയാണ്. അങ്ങനെയൊക്കെ ലോകത്തിന് വേണ്ട സർവ്വകാര്യങ്ങളും കൊണ്ടുവരുന്ന ഗവേഷണത്തിലാണ് യു എ ഇ എന്ന കാര്യം കൂടി അറിഞ്ഞിരിക്കുക. സിവിൽ ഏവിയേഷൻ രംഗത്തൊക്കെ ആയിരക്കണക്കിന് പുതിയ ഒഴിവുകൾ വരുന്നു എന്നുള്ള കാര്യം കൂടി തിരിച്ചറിഞ്ഞുകൊണ്ട് നമ്മുടെ കുട്ടികൾ അതിൻ്റെ ഏറ്റവും മികച്ച പരീക്ഷകളൊക്കെ പാസ്സായിട്ട് ഇങ്ങോട്ട് പോരണം. നടിയെ ആക്രമിച്ച കേസിൽ ദിലീപ് കുറ്റവിമുക്തനാക്കപ്പെട്ട വാർത്തയ്ക്ക് ഗൾഫിലെ ഇംഗ്ലീഷ്, അറബിക് ഓൺലൈനുകളൊക്കെ വലിയ പ്രാധാന്യം കൊടുത്തിട്ടുണ്ട്. ഇന്ന് രാവിലെ യു എ സമയം ഒമ്പതര കഴിയുമ്പോൾ തന്നെ ആ വിധി വന്നു. അതേ തുടർന്ന് ഓൺലൈൻ ന്യൂസ് പേപ്പറുകളിലും മറ്റും വളരെ വ്യക്തമായ പ്രാധാന്യത്തിൽ ഈ വാർത്ത വന്നിട്ടുണ്ട്. ഒരു പത്രം എഴുതിയൊരു വാക്ക് കൂടി ശ്രദ്ധയിൽപ്പെടുത്തുന്നു. ദിലീപ്സ് ഷോക്കിംഗ് അക്വിറ്റൽ എന്ന വാക്കാണ് ഇതിനു വേണ്ടി പ്രയോഗിച്ചിരിക്കുന്നത്. ശ്രീലങ്കയിൽ കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ സൈക്ലോൺ ചുഴലിക്കൊടുങ്കാറ്റിൽ ജീവിതങ്ങൾ നഷ്ടപ്പെട്ടവർ, എല്ലാം നശിച്ചു പോയവർ, അങ്ങനെയുള്ള പ്രവാസി കുടുംബങ്ങളും ധാരാളമുണ്ട്. അവർക്കൊക്കെ ആശ്വാസത്തിൻ്റെ ഒരു കൈത്തിരിയായി, ഒരു പുതിയ പ്രതീക്ഷയുടെ ദീപനാളമായി നമ്മുടെ എം എ യൂസഫലി ഒരു ലക്ഷം ഡോളർ സംഭാവന കൊടുത്തത് യു എ ഇയിലെ ശ്രീലങ്കൻ എംബസി വളരെ കാര്യമായൊരു സഹായമായി അത് എടുത്തു പറയുകയും സ്വീകരിക്കുകയും നന്ദി പ്രകാശിപ്പിക്കുകയും ചെയ്തിരിക്കുകയാണ്. മലയാളികളുടെ അഭിമാനമായ, ഇന്ത്യക്കാരുടെ അഭിമാനമായ എം എ യൂസഫ് അലി ഇങ്ങനെ മറ്റൊരു രാജ്യത്തിനും ഒരു ദുരിതമുണ്ടാകുമ്പോൾ സഹായിക്കാൻ വേണ്ടി മുന്നോട്ട് പോകുന്നത് ഇവിടെ നൂറ് നൂറ്റി എഴുപത്തഞ്ചിലധികം രാജ്യക്കാർ വസിക്കുന്ന ഭൂമികയിൽ നമുക്കെല്ലാവർക്കും അഭിമാനമുള്ള കാര്യമാണ്. ഒരു ലക്ഷം ഡോളർ എന്ന് പറയുമ്പോൾ ശ്രീലങ്കയിലെ കാശ് ഏതാണ്ട് മുപ്പത്തൊന്ന് മില്യണിലധികം ശ്രീലങ്കൻ രൂപ വരും. അവർക്കത് വലിയ തുകയായി ആശ്വാസമായി അനുഭവപ്പെടുക തന്നെയാണ്. ഇത്തരത്തിൽ നമ്മൾ അതിർത്തികളില്ലാതെ സഹായ പ്രഖ്യാപനവുമായി മുന്നോട്ട് വരുന്നൊരു കാലമാണ് സ്വപ്നം കാണേണ്ടത് എന്ന സന്ദേശം കൂടി ലുലുവിൻ്റെ ഈ സംഭാവനയിൽ അടങ്ങിയിരിക്കുന്നു.
Night updates supported by Hashim Hypermarket, Kalyan Jewellers, Lulu, Partha Signature, Abu Shagara Sharjah, White House Advocates and Legal Consultants, Tasi Gold and Diamonds, e lessons dot net, Explore Education, Kisa Floor Mills, Best Express Cargo, Travel and Movers, Fira Foods, Gold Star Rent a Car, Al Sood Cargo, Areen Group of Companies, Ayurmana Ayurveda and Panchakarma Center.
Prime Health,